അഞ്ച് വർഷം മുമ്പ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ സി പിക്ക് മുന്നിൽ ഒഴുകിപ്പോയ രാഷ്ട്രീയ ജീവിതം. അന്ന് chandrababu naidu ഒരു കാര്യം പ്രഖ്യാപിച്ചു. വെറും ജയം കൊണ്ടല്ല, മറിച്ച് ആന്ധ്രയിൽ അധികാരം പിടിച്ചിട്ടേ താൻ ഇനി നിയമസഭയിൽ കാലുകുത്തൂ. ആ ഉഗ്രശപഥം യാഥാർത്ഥ്യമായിരിക്കുന്നു. ആന്ധ്രയുടെ മുഖ്യമന്ത്രി പദം മാത്രമല്ല, കേന്ദ്രത്തിലെ മൂന്നാം ബി ജെ പി സർക്കാരിനെ നിയന്ത്രിക്കാൻ തക്ക സിദ്ധിയുള്ള കാണാ ചരട് കൂടി കയ്യിൽ കൊരുത്താണ് നായിഡുവിൻ്റെ രണ്ടാം വരവ്. ഇന്ത്യ മുന്നണി ക്ഷണത്തിനിടെ chandrababu naidu നിലപാട് പ്രഖ്യാപിച്ചു. താനും ടി ഡി പിയും ബി ജെ പിക്കും എൻ ഡി എക്കും ഒപ്പം നിൽക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ലോക്സഭാ സ്പീക്കർ പദവി പാർട്ടിക്ക് വേണം. രാഷ്ട്രീയ അവസരവാദിയെന്ന് പേരുകേട്ട നായിഡു അതുകൊണ്ട് നിർത്തുമോ എന്നതാണ് ബി ജെ പിയുടെ ആശങ്ക. തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് ഇരുതലമൂർച്ചയുള്ള വാളായി മാറും chandrababu naidu. കോൺഗ്രസിലൂടെയായിരുന്നു നായിഡുവിൻ്റെ തുടക്കം. പി എച്ച് ഡി പഠനകാലത്ത് രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ തിരിഞ്ഞ നായിഡു അടിയന്തരാവസ്ഥക്കാലത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിരുന്നു. കോൺഗ്രസ് ടിക്കറ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആദ്യമായി നിയമസഭയിലേക്കെത്തിയത്. മന്ത്രിയുമായി. എൻ ടി രാമറാവുവിൻ്റെ മകളെ വിവാഹം ചെയ്തതോടെ രാമറാവുവിൻ്റെ തെലുങ്കുദേശം പാർട്ടിയിലേക്ക് വഴിയൊരുങ്ങി. ടി ഡി പിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ചങ്കൂറ്റം കാട്ടിയെങ്കിലും തോറ്റതോടെ ടി ഡി പിയിലേക്ക് തന്നെ ചേക്കേറേണ്ടി വന്നു. പ്രതിപക്ഷമായതോടെ പാർട്ടി ചുമതലകളുമായി കഴിഞ്ഞ നായിഡു ക്രമേണ രാമറാവുവിൻ്റെ വിശ്വാസം നേടി. എന്നാൽ രാമറാവുവും രണ്ടാം ഭാര്യ ലക്ഷ്മി പാർവതിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ രൂപപ്പെട്ട അനിഷ്ടം മുതലാക്കി ടി ഡി പി തലപ്പത്തേക്കുയർന്ന നായിഡു പിന്നാലെ മുഖ്യമന്ത്രിയുമായി. നായിഡുവിൻ്റെ രാഷ്ട്രീയ കളികളുടെ തുടക്കം അങ്ങനെയായിരുന്നു. ബി ജെ പിക്കൊപ്പമാണെങ്കിലും ഏത് നിമിഷവും മറുപക്ഷത്തേക്ക് മാറിക്കൂടായികയില്ല. എല്ലാം വിഴുങ്ങുന്ന അനാക്കോണ്ടയെന്ന് മോദിയെ നായിഡു വിശേഷിപ്പിച്ചിട്ട് ഏറെക്കാലമൊന്നും ആയിട്ടില്ല എന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് കാലത്ത് കേന്ദ്രത്തിലെ കൂട്ടുകക്ഷി സർക്കാരിൻ്റെ മുഖ്യ സൂത്രധാരൻ chandrababu naidu ആയിരുന്നു. ആ റോൾ വർഷങ്ങൾക്കിപ്പുറം കറങ്ങിത്തിരിഞ്ഞ് നായിഡുവിലേക്ക് വീണ്ടും എത്തുകയാണ്. നായിഡു ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കോൺഗ്രസ് ഇതര സർക്കാർ രൂപീകരിച്ചതോടെയാണ്. പതിമൂന്ന് പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച സഖ്യത്തിനൊടുവിൽ എച്ച് ഡി ദേവഗൌഡ പ്രധാനമന്ത്രിയാകുന്നതിന് ചുക്കാൻ പിടിച്ചത് നായിഡു. യുണൈറ്റഡ് ഫ്രണ്ട് മുന്നണിയുടെ കൺവീനർ പദവി. ഗൗഡ മാറി ഗുജറാൾ വന്നു. മുന്നണിയുടെ ആസ്ഥാനം അപ്പോഴും ഡൽഹിയിലെ ആന്ധ്രാ ഭവനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് തിരഞ്ഞെടുപ്പോടെ ദേശീയ രാഷ്ട്രീയത്തിൽ നായിഡുവിൻ്റെ റോൾ കൂടുതൽ പ്രസക്തമായി. ആന്ധ്രയിൽ ബി ജെ പിക്കൊപ്പം കൂടിയ ടി ഡി പി നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിയാറ് സീറ്റുകളും നേടി. എ ബി വാജ്പേയി സർക്കാരിന് വഴിയൊരുക്കിയ എൻ ഡി എ മുന്നണിക്ക് ഇരുപത്തി ഒൻപത് എം പിമാരുള്ള ടി ഡി പി പിന്തുണ നൽകി. പക്ഷേ സർക്കാരിൽ ചേർന്നില്ല. എട്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമായിരുന്നു അന്ന് വാജ്പേയിയുടെ വാഗ്ദാനം. രണ്ടായിരത്തി നാലിൽ സംസ്ഥാന ഭരണം കോൺഗ്രസിന് മുന്നിൽ നഷ്ടമായ ടി ഡി പി ലോക്സഭയിലും അപ്രസക്തമായി. രണ്ടായിരത്തി ഒൻപതിലും സംസ്ഥാന ഭരണം നഷ്ടമായ നായിഡു രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ബി ജെ പിയെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്തി.
വിഭജനശേഷമുള്ള ആന്ധ്രയുടെ ആദ്യ മുഖ്യമന്ത്രിയായി. പതിനാറ് ലോക്സഭാ സീറ്റുകൾ നേടിയ ടി ഡി പി അത്തവണ ആദ്യ മോദി സർക്കാരിൽ പങ്കാളിയുമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വോട്ടിന് കോഴ ആരോപണത്തിൽ കുടുങ്ങിയെങ്കിലും ഇ ഡി പോലും നായിഡുവിൻ്റെ പേര് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയില്ല. എന്നാൽ ആന്ധ്രയുടെ പ്രത്യേക പദവി വൈകുന്നതിനെ ചൊല്ലി ഇടഞ്ഞ നായിഡു മോദി സർക്കാരിൽ നിന്ന് രണ്ട് മന്ത്രിമാരെയും പിൻവലിച്ചു. എൻ ഡി എ ബന്ധം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തെലങ്കാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും സി പി ഐയെയും ഒപ്പം കൂട്ടി ടി ഡി പി രൂപീകരിച്ച മഹാകൂട്ടമി സഖ്യം മുപ്പത്തിയാറ് വർഷത്തിനു ശേഷം ടി ഡി പി കോൺഗ്രസ് കൂട്ടുകെട്ടിന് വഴിയൊരുക്കി. പക്ഷേ സഖ്യത്തിന് ടി ആർ എസിനെ വീഴ്ത്താനായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ജഗൻമോഹൻ തരംഗത്തിൽ ആന്ധ്രയിലും ടി ഡി പി അപ്രസക്തമായി. അവിടെ നിന്നും വീണ്ടും തിരിച്ചു വന്ന chandrababu naidu വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരുപോലെ സംസ്ഥാനത്തും കേന്ദ്രത്തിലും നിർണായക ബിന്ദുവാവുകയാണ്. ടി ഡി പിക്ക് നൂറ്റി മുപ്പത്തിയഞ്ച്, ഒപ്പമുള്ള ജനസേനയ്ക്ക് ഇരുപത്തിയൊന്ന്, ബി ജെ പിക്ക് എട്ട്. അതായത് നൂറ്റി എഴുപത്തിയഞ്ചംഗ നിയമസഭയിൽ നൂറ്റി അറുപത്തിനാല് പേർ. പതിനൊന്ന് പേർ മാത്രമുള്ള ജഗൻമോഹനും വൈ എസ് ആർ സി പിക്കുമെതിരായ മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭയമേതുമില്ലാതെ അഞ്ച് വർഷവും സ്വസ്ഥമായി ഭരിക്കാം ചന്ദ്രബാബു നായിഡുവിന്. കേന്ദ്ര സർക്കാരിനെ പോലും ചൂണ്ടുവിരലിൽ നിർത്താനുള്ള ശേഷി കരുത്ത് കൂട്ടുകയും ചെയ്യുന്നു. രാഷ്ട്രീയ കളികൾക്കപ്പുറം ദേശീയ തലത്തിൽ തന്നെ വികസന നായകൻ എന്ന ലേബലുണ്ട് നായിഡുവിന്. മോഡേൺ ഹൈദരാബാദിൻ്റെ ശില്പി, I T ഹബ്ബായി നഗരത്തെ പരിവർത്തപ്പെടുത്തിയ മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാലിൽ അധികാരം പിടിച്ച ടി ഡി പി ആന്ധ്ര വിഭജന ശേഷം നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കേവലം ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്ക് ചുരുങ്ങിപ്പോയി. ബൈ ബൈ ബാബു ബാനറുകൾ ഉയർത്തി പരിഹസിച്ചു അന്ന് ജഗന്റെ അനുയായികൾ. അവിടം കൊണ്ട് തീർന്നില്ല. സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഴിമതിയുടെ പേരിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒമ്പതിന് നായിഡുവിനെ ജഗൻമോഹൻ സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. രാജാ മഹേന്ദ്രവാരം ജയിലിൽ രണ്ട് മാസം തടവിലായിരുന്നു മൂന്ന് തവണ ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന നായിഡു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഇടക്കാല ജാമ്യവും പിന്നാലെ പൂർണ്ണ ജാമ്യവും കോടതി നൽകിയതോടെ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് കടന്നു നായിഡു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് പരാജയപ്പെട്ട നായിഡു ഇത്തവണ ബി ജെ പിക്കും പവൻ കല്യാണിൻ്റെ ജനസേനയ്ക്കുമൊപ്പം ചേർന്നു. ആ തന്ത്രം പാളിയില്ല. ലോക്സഭയിലേക്ക് കിട്ടിയത് അതിനിർണായകമായ പതിനാറ് സീറ്റുകൾ. ഇനി ബാക്കിയുള്ളത് ചില ആഗ്രഹ പൂർത്തീകരണങ്ങളാണ്. ആന്ധ്ര വിഭജനത്തിന് പിന്നാലെ അമരാവതി തലസ്ഥാനമാക്കാനുള്ള നായിഡുവിൻ്റെ മോഹങ്ങൾ തച്ചു തകർത്തത് ജഗൻമോഹൻ റെഡ്ഡിയാണ്. വിശാഖപട്ടണം തലസ്ഥാനമാക്കാനുള്ള നീക്കങ്ങൾ ജഗൻ നടത്തിയതോടെ കോടികൾ മുടക്കി നിയമസഭാ മന്ദിരം വരെ പണിത അമരാവതി ആളില്ലാത്ത നിലയിലായി. കേന്ദ്രം ഇക്കുറി ആര് ഭരിച്ചാലും നായിഡു ആവശ്യപ്പെടുന്നതെന്തും അനുവദിക്കപ്പെടുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ തവണ മോദി സർക്കാർ മുഖം തിരിച്ച ആന്ധ്രയുടെ പ്രത്യേക പദവി മോദിയെക്കൊണ്ട് തന്നെ പ്രഖ്യാപിപ്പിക്കാനാകും നായിഡുവിൻ്റെ ആദ്യ ശ്രമം. അതുവഴി സംസ്ഥാനത്ത് ഇനിയൊരു വെല്ലുവിളി ഉയരില്ലാത്ത സാഹചര്യം ഉറപ്പാക്കാം.
അമരാവതി ഉടൻ തന്നെ ആന്ധ്രയുടെ തലസ്ഥാനമായി മാറും. തന്നെ ജയിലിലടച്ച ജഗൻമോഹനോടുള്ള പ്രതികാരമാണ് മറ്റൊന്ന്. ദ്രോഹിച്ചവരെ ആരെയും വെറുതെ വിടില്ലെന്ന് പ്രചാരണത്തിനിടെ പരസ്യ പ്രഖ്യാപനം നടത്തിയിരുന്നു നായിഡു. അഴിമതി കേസ് എഴുതിത്തള്ളലാണ് അടുത്തത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കുടുങ്ങി ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ജഗൻമോഹനെ വീണ്ടും ജയിലിലടയ്ക്കാനുള്ള നീക്കമുണ്ടാകാം. ഇനി ഇതിനപ്പുറം എന്തെങ്കിലുമാകുമോ നായിഡുവിൻ്റെ കണക്കുകൂട്ടൽ? രാഷ്ട്രീയ അവസരവാദി എന്ന പേര് നേരത്തെ തന്നെ ചാർത്തപ്പെട്ട നായിഡു ആഭ്യന്തരമോ എന്തിന് പ്രധാനമന്ത്രി പദം തന്നെയോ ആഗ്രഹിച്ചാലും ആരും അത്ഭുതപ്പെടില്ല. ചുരുക്കി പറഞ്ഞാൽ നായിഡുവിൻ്റെ നാളുകളാണ് ഇനി.